പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനി നമ്മൾ പോകുന്നത് ഹലോ മലയാളത്തിന്, ന്യൂസ് മലയാളത്തിന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നൽകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയുടെ സമയത്തിലേക്കാണ്, ദ ബിഗ്ഗസ്റ്റിലേക്ക്. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ഏറ്റവും വലിയ വാർത്ത എന്തെന്ന് ചോദിച്ചാൽ, കടക്കെണി കാരണം കർഷകർ കൊടും ദുരിതത്തിലാകുമ്പോഴും സംസ്ഥാനത്തെ കാർഷിക കടാശ്വാസ കമ്മീഷൻ സ്തംഭനാവസ്ഥയിലാണെന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാറ് മാർച്ച് മാസം മുപ്പത്തിയൊന്നിന് ശേഷം പുതിയ അപേക്ഷകളൊന്നും കമ്മീഷൻ സ്വീകരിച്ചിട്ടില്ല. മന്ത്രിസഭ അനുമതി ലഭിക്കാത്തതിനാലാണ് പുതിയ അപേക്ഷകൾ സ്വീകരിക്കാത്തതെന്നാണ് കമ്മീഷന്റെ വിശദീകരണം. കാണാം ന്യൂസ് മലയാളം the biggest.
സംസ്ഥാനത്തെ കാർഷിക മേഖല കടുത്ത പ്രതിസന്ധിയിലാണ്. മുടക്കുമുതൽ പോലും കിട്ടാതെ കർഷകർ കടക്കെണിയിൽ പെട്ടുഴറുന്നു. വിയർത്തുണ്ടാക്കിയ വിളവിന് മാന്യമായ വില പോലും കർഷകന് പലപ്പോഴും ലഭിക്കാറില്ല. എന്നിട്ടും കടം വാങ്ങി വീണ്ടും വിത്തിറക്കും. നഷ്ടം അടുത്ത വിളവെടുപ്പിൽ നികത്താമെന്ന പ്രതീക്ഷയിൽ. പക്ഷെ വീണ്ടും നിരാശ മാത്രമായിരിക്കും ഫലം. അങ്ങനെ കടം കയറി തൂക്കുകയറിലോ വിഷക്കുപ്പിയിലോ ജീവിതം അവസാനിപ്പിച്ച കർഷകർ പോലുമുണ്ട്. കർഷകരെ കടക്കെണിയിൽ നിന്ന് രക്ഷിക്കാൻ കൊണ്ടുവന്ന പദ്ധതിയാണ് കാർഷിക കടാശ്വാസ കമ്മീഷൻ. എന്നാൽ കടാശ്വാസമെന്നത് കമ്മീഷന്റെ പേരിൽ മാത്രം ഒതുങ്ങി. രണ്ടായിരത്തി പതിനാറ് മാർച്ച് മുപ്പത്തിയൊന്നിന് ശേഷം കർഷകരുടെ ഒരു അപേക്ഷ പോലും കമ്മീഷൻ പരിഗണിച്ചിട്ടില്ല. പ്രളയവും കോവിഡും തകർത്ത് തരിപ്പണമാക്കിയ കാർഷിക മേഖലയെ കടാശ്വാസ കമ്മീഷൻ കണ്ടിട്ട് കൂടിയില്ല. കാലാവസ്ഥാ പ്രതിസന്ധി, വന്യജീവി ശല്യം, സംഭരണവില പ്രതിസന്ധി തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ കർഷകർ തുടരെ നേരിട്ടുകൊണ്ടിരിക്കുമ്പോഴും കടാശ്വാസ കമ്മീഷൻ നിശ്ചലമായി തുടരുകയാണ്.
രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള ഒരപേക്ഷ പോലും സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇപ്പോഴത്തെ ധനമന്ത്രിയുടെ പിടിവാശിയാണ്. ഈ പറയുന്ന കാർഷിക മേഖലയിൽ കർഷകർക്ക് ആനുകൂല്യമായിട്ടുള്ള കർഷക ക്ഷേമനിധി ബോർഡ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഈ പറയുന്ന കാർഷിക കടാശ്വാസ കമ്മീഷൻ ആയിക്കോട്ടെ, ഇത്തരം പ്രവർത്തനങ്ങളെയെല്ലാം ഇല്ലാതാക്കുവാനുള്ള ഒരു പ്രത്യേക ദുർവാശിയാണ് ഇപ്പോഴത്തെ ധനമന്ത്രി കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
മന്ത്രിസഭാ യോഗമാണ് അപേക്ഷകൾ സ്വീകരിക്കാൻ അനുമതി നൽകേണ്ടത്. അനുമതി ലഭിച്ചാൽ സിറ്റിംഗ് നടത്തി കർഷകരിൽ നിന്നും അപേക്ഷകൾ സ്വീകരിക്കാനാവും. മന്ത്രിസഭാ അനുമതി ലഭിക്കാത്തതോടെയാണ് രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള അപേക്ഷകൾ പരിഗണിക്കാൻ സാധിക്കാത്തതെന്നാണ് കടാശ്വാസ കമ്മീഷൻ പ്രതികരണം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കാർഷിക പദ്ധതികളിൽ നിന്ന് വായ്പയെടുത്ത കർഷകർ തുടർ ലാഭമില്ലാതെ കടക്കണിയിൽപ്പെടുന്നതും കൂടുകയാണ്. മൃഗപരിപാലന, മീൻ വളർത്തൽ മേഖലകളിലാണ് ഇത്തരത്തിൽ കർഷകർ പ്രതിസന്ധിയിലാവുന്നത്.
കർഷക ക്ഷേമനിധി പ്രവർത്തനങ്ങളും പ്രതിസന്ധിയിലാണെന്ന് കർഷകർ പറയുന്നു.
ലക്ഷങ്ങൾ മുടക്കി വിവിധ പദ്ധതികൾ, അതും സർക്കാരിൻ്റെ വാഗ്ദാനം കേട്ടാണ്. അതിലേറ്റവും അധികം കർഷകർക്ക് സാമ്പത്തിക നഷ്ടമുണ്ടായിരിക്കുന്നത് മൃഗപരിപാലന മേഖലയിലും അതുപോലെ തന്നെ മീൻ വളർത്തൽ മേഖലയിലുമാണ്. ബയോഫ്ലോക്ക് ഉൾപ്പെടെ അതുപോലെ തന്നെ ഈ പറയുന്ന ഫാം ടൂറിസം, ഇങ്ങനെയുള്ള വ്യത്യസ്ത പദ്ധതികൾ വഴി കോടികൾ മുടക്കിയ കർഷകർ ഇന്ന് ഇന്ന് ഈ ഇന്ന് ജപ്തി ഭീഷണിയുടെ നിഴലിൽ നിൽക്കുകയാണ്.
കാർഷിക കടാശ്വാസ കമ്മീഷൻ പ്രവർത്തനം അടിയന്തരമായി പുനഃസ്ഥാപിച്ച് കോവിഡ് കാലഘട്ടം വരെയുള്ള പരാതികളെങ്കിലും ഉടൻ പരിഗണിക്കണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. ഗോകുൽ രമേശ്, ന്യൂസ് മലയാളം, കോട്ടയം.